ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് വീഡിയോയും ഇല്ലായിരുന്നത്. ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ ജീവിതത്തിലെ അപ്രതീക്ഷിതമായിട്ട് പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുമാനം പെട്ടെന്ന് നിന്നു പോകുന്നു, കട പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്നു, ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് ഒതുങ്ങി കൂടേണ്ടതായിട്ട് വരുന്നു, പിന്നെ നമുക്കൊരുപാട് പണച്ചെലവുകൾ വരുന്നു. അപ്പോൾ ഇതെങ്ങനെയൊക്കെ തരണം ചെയ്യാം, മുന്നോട്ട് പോകാം, പ്രതീക്ഷ കൈവിടാതിരിക്കാം, ആ വീട്ടിലിരിക്കുമ്പോൾ പോലും ഒരു അധിക വരുമാനം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അതായത് ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ എൻ്റെ ഈ വീടിൻ്റെ അടുത്തുള്ള ഏറ്റവും നല്ലൊരു മുന്തിയൊരു ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ റൂമിലിരുന്നു കൊണ്ട് രാത്രി പതിനൊന്ന് മണിക്കാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ തൊട്ടടുത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മച്ചിയുണ്ട്. അപ്പോൾ അമ്മച്ചി പ്രായമായിട്ട് ഇരിക്കുകയാണല്ലോ, എല്ലാവർക്കും അറിയാലോ. പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, പണം അധികമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചെലവാകുന്നു, എനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, വരുമാനം നേടുവാൻ സാധിക്കുന്നില്ല, ഞാൻ മുന്നോട്ട് എങ്ങനെ എൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകും? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് പെട്ടെന്ന് എങ്ങനെ ഒരു നല്ലൊരു തീരുമാനമെടുക്കാം, മുന്നോട്ട് പോകാം. അപ്പോൾ ഇത് നിങ്ങൾക്കതൊരു മോട്ടിവേഷനായിട്ട് മാറട്ടെ. പല പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ വരൂലേ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. നമ്മൾ എഴുതി വെക്കുന്നത് പോലെ അത്രമേൽ മനോഹരമായിട്ട് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ പിന്നെ ഈ ജീവിതത്തിന് എന്താ അർത്ഥമുള്ളത്? കണ്ണുനീരും കയ്പും അതുപോലെ തടസ്സങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും നമ്മുടെ എന്താ പറയുക ഓരോ കടമ്പകളും ഒക്കെ ഇങ്ങനെ പിന്നിട്ട് പോകുമ്പോൾ മാത്രമാണ് ജീവിതം നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് സംഭവിച്ചത് അല്ലേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ, വരുമാനമൊന്നുമില്ലാത്ത സ്ത്രീകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. motivation വീഡിയോസാണ് കൂടുതലും, അത് സ്ത്രീകൾക്കുള്ള motivation വീഡിയോസാണ്. അതുപോലെ homebusinessideas ഉണ്ട്. അത് മാത്രമല്ല, വെറുതെ വാക്കാൽ പറയുകയല്ല, എൻ്റെ കൂടെ ചേർന്ന് ബിസിനസ് ചെയ്യുവാനുള്ള അവസരമുണ്ട് കേട്ടോ. നമുക്കൊരു റീസെല്ലിംഗ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിലൂടെ ഒരുപാട് പേര് എൻ്റെ കൂടെ ചേർന്ന് ബിസിനസ് ചെയ്യുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ ഫോൺ ഇങ്ങനെ യൂട്യൂബ് ചാനലിലെ വീഡിയോസുകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കാനുള്ളതല്ല, അത് നമുക്ക് പൈസയാക്കി മാറ്റാനുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ കൂടി സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഞാനൊരു കൊച്ചു കടയുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. ആ കട പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു. അതായത് കട ഈ മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ ഒഴിയണം. അത് പൊളിച്ച ആ കെട്ടിടം മൊത്തം അവർ ഓണർ പുതുക്കി പണിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതുക്കി പണിയുമ്പോൾ വാടക കൂടും, റെന്റ് അഡ്വാൻസ് കൂടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ഞങ്ങൾ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. മാത്രമല്ല, അപ്പം ഞങ്ങൾ പറഞ്ഞു ഒരു കടമുറി നമുക്ക് വേണം, നമുക്ക് എന്തായാലും ഒരു കടമുറി വേണമെന്ന് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കട പണിത് വരുമ്പോൾ ഒരു കടമുറി എടുത്തിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാം. അപ്പോൾ അതിനൊരു സമയമുണ്ട്, ഒരു അഞ്ചെട്ട് മാസമുണ്ട്. അപ്പോൾ ആ സമയം ഒരു കാര്യം ചെയ്യാം, കാറിൻ്റെ ഡ്രൈവിങ് പഠിക്കാം. എനിക്ക് ടൂ വീലറാണല്ലോ ഓടിക്കാൻ അറിയാവുള്ളൂ. അപ്പോൾ കാറിൻ്റെ ഡ്രൈവിങ് പഠിക്കാം, കൂടെ ബ്യൂട്ടീഷ്യൻ കോഴ്സും കൂടെ പഠിക്കാം. പണ്ട് കുറച്ച് ബ്യൂട്ടീഷ്യൻ കോഴ്സ് കാര്യങ്ങളെല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അധികം ഫീസൊന്നും ഇല്ലാതെ നമ്മുടെ ഗവൺമെൻറ് അധിഷ്ഠിത കോഴ്സ്, ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാം. എന്നിട്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ആ എട്ട് മാസ കാലയളവിനുള്ളിൽ കുറച്ച് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് പരിചയമുള്ളവർക്കൊക്കെ അങ്ങനെയുള്ള ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ത്രെഡിങ്, ഫേഷ്യല്, ഹെയർ സ്പാ, അതുപോലെ ഹെയർ ഡൈ ഒക്കെ ചെയ്യുന്നത്, മാനിക്യൂർ, പെഡിക്യൂർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. വീട്ടിലൊരു റൂം അതിനായിട്ട് സെറ്റ് ചെയ്തെടുക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ എനിക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സും പഠിക്കാൻ പറ്റില്ല. കട ഉള്ള കട ഈ മൂന്ന് മാസം പോലും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു. അതായത് നമ്മുടെ അമ്മച്ചിക്ക് പെട്ടെന്നൊരു ചെസ്റ്റ് പെയിൻ വന്നു. അത് ചെസ്റ്റ് പെയിൻ ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ, ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ടാണെന്നാണ് അമ്മ പറഞ്ഞത്. മാത്രമല്ല അമ്മച്ചിക്ക് പണ്ട് തുടങ്ങി, അതായത് അമ്മച്ചിയുടെ ഒരു നല്ല യൗവന കാലഘട്ടം തുടങ്ങി അമ്മച്ചിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ട്. അമ്മയാണെങ്കിൽ കുറച്ച് കട്ടിയായിട്ടൊക്കെ ആഹാരം കഴിക്കുന്ന കൂട്ടത്തിലാണ്. വായിക്ക് രുചിയായിട്ട് എരിയും പുളിയും അതുപോലെ ഇറച്ചിയും മീനും നല്ല കൊഴുപ്പുള്ള കറികളും ഒക്കെ നന്നായിട്ട് കഴിക്കുന്ന കൂട്ടത്തിലാണ്. അമ്മച്ചിക്ക് പെട്ടെന്ന് ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലം പോലെ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അത് ഗ്യാസിൻ്റെ പ്രോബ്ലം അല്ല, അറ്റാക്കിൻ്റെ ആരംഭമായിരുന്നു കേട്ടോ. അപ്പോഴെന്തായാലും കൃത്യസമയത്ത് നമുക്ക് വരാൻ സാധിച്ചത് കൊണ്ട് അമ്മച്ചിക്ക് ഒരാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിച്ചു. അതായത് നമുക്ക് ജീവനോടെ നമ്മുടെ അമ്മച്ചി ഇപ്പോഴും കിട്ടിയിട്ടുണ്ട്. കുറച്ച് പേരോടൊക്കെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഇപ്പൊ ഹോസ്പിറ്റലിലൊന്നും ഇനി പോകേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് വയസ്സായി, അവരെങ്ങാനും വീട്ടിൽ കൊണ്ടുപോയി സ്വസ്ഥമായിട്ട് ഇരുത്തുന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ നിന്നൊക്കെ വന്നായിരുന്നു. പക്ഷെ ഞാനതൊന്നും ചെവിക്കൊള്ളാതെ അമ്മച്ചിക്ക് കൃത്യമായ ട്രീറ്റ്മെന്റ് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ നമ്മുടെ ഈ അടുത്ത് നമ്മുടെ സിറ്റിയിലുള്ള ഏറ്റവും മുന്തിയ ഹോസ്പിറ്റൽ, അതായത് ഈ ഒരു ഹോസ്പിറ്റലിൽ ഒരു ദിവസം ഇതുപോലെ ട്രീറ്റ്മെന്റുകൾ കഴിച്ചു വിടണമെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും. അങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ തന്നെ അമ്മച്ചിക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തു. ഇപ്പൊ നാളെ ഡിസ്ചാർജ് ആവാം കേട്ടോ. അമ്മച്ചി ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ നാളെ ഡിസ്ചാർജ് ആവാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഈ അമ്മയ്ക്ക് ഇങ്ങനെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ, അതായത് പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ അമ്മയ്ക്ക്, പ്രായമായ അമ്മയ്ക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വേറെ ആരുമില്ല, ഞാനും എൻ്റെ ഭർത്താവും അമ്മച്ചിയും മാത്രം ഉള്ളപ്പോൾ എനിക്കങ്ങനെ ഇട്ടിട്ട് കടയുമായിട്ട് പോകാൻ പറ്റുമോ? എനിക്കത് പറ്റില്ല. അപ്പോൾ കടയടക്കേണ്ടി വന്നു. എൻ്റെ റീസെല്ലിംഗ് ബിസിനസ് നല്ല ഉഷാറിലല്ല ഈ കുറച്ച് ദിവസമായിട്ട് പോകുന്നതെന്ന് നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കറിയാം. ഫോട്ടോ ഇടാൻ പറ്റുന്നില്ല, ഡ്രസ്സുകളുടെ ഫോട്ടോ ഇട്ടാൽ തന്നെ വില ഇടാൻ പറ്റുന്നില്ല. ഇനി ഇതെല്ലാം ഇട്ടാൽ തന്നെ ആരെങ്കിലും ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ റീസെല്ലിംഗ് ഗ്രൂപ്പിലുള്ളവർ കൂടി ഇതൊന്ന് കാണുക. എൻ്റെ അവസ്ഥ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നത്, ഇനി എനിക്ക് മുന്നോട്ട് എങ്ങനെ പോകാം? അപ്പം വയ്യാത്ത അമ്മച്ചി, അതായത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ള ഈ അമ്മച്ചിയെ വെച്ചിട്ട് ഞാൻ ഇനി എങ്ങനെ എൻ്റെ ജീവിതവും എൻ്റെ വരുമാനവും മുന്നോട്ട് കൊണ്ടുപോകും? എനിക്കാണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സും കഴിഞ്ഞു, അമ്മച്ചിക്ക് എൺപത്താറ് വയസ്സുമായി. ഞാൻ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? കടയാണെങ്കിൽ പൊളിക്കാനിട്ടിരിക്കുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ ആ കട പൊളിച്ച് പണി തുടങ്ങും. അപ്പോൾ നമ്മൾ ആ കെട്ടിടം ഒഴിയണം. ആ കെട്ടിടം ഒഴിയുമ്പോൾ അതിലെ സാധനങ്ങൾ സാമഗ്രികളൊക്കെ അല്ലേ. അപ്പോൾ ഫാൻസി സാധനങ്ങളെല്ലാം എൻ്റെ ഒരു കൂട്ടുകാരി എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം അല്ല, കുറച്ചൊക്കെ കുറച്ചൊക്കെ എനിക്ക് വേണം കേട്ടോ. പിന്നെ നമ്മുടെ തയ്യൽ മെഷീനും നമ്മുടെ തുണികളും ഒക്കെ ആയിട്ട് ഞാൻ വീട്ടിലോട്ട് ഒതുങ്ങി കൂടുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ പിന്നീട് പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു രീതിയിൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുകയാണ്. കട ഒഴിയുമ്പോൾ തന്നെ എനിക്ക് വീട്ടിലിരുന്നു കൂടെ കുറച്ചുകൂടെ ഒരു സമയം കിട്ടൂലേ. അപ്പോൾ അതെൻ്റെ അധിക വരുമാനത്തിനും അതുപോലെ ജീവിതം ആസ്വദിക്കുന്ന കാര്യങ്ങൾക്കും നമ്മുടെ അമ്മച്ചിയെ പരിപാലിക്കുന്ന കാര്യങ്ങൾക്കും വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് അങ്ങ് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കട ചിലപ്പോൾ മാത്രമേ എടുക്കുന്നുള്ളൂ. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാം, ഒരു കടയുടെ സപ്പോർട്ടൊന്നും ഇല്ലാതെ അല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു കാര്യം വന്നാലേ നമ്മൾ തളരരുതെന്നേ, അതിനെ പോസിറ്റീവായിട്ട് എടുക്കണം. അപ്പോൾ കടയിൽ നിന്ന് എനിക്ക് നല്ല വരുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഡ്രസ്സുകൾ തന്നെയാണെങ്കിലും കടയിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സെയിൽ നടത്താറുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ഈ വീടിൻ്റെ പരിസരത്തുള്ളവർ വന്നിട്ട് കടയിൽ വന്ന് നൈറ്റികളൊക്കെ വാങ്ങി ഞാൻ അപ്പം തന്നെ തയ്ച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ഡ്രസ്സുകൾ, ചുരിദാറുകൾ, ഡ്രസ്സുകൾ, സാരികളൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഫാൻസി പിന്നെ പലചരക്കുണ്ടല്ലോ, ഡെയിലി പലചരക്കൊക്കെ വാങ്ങാനായിട്ട് ഒത്തിരി പേര് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കട പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എല്ലാം നശിച്ചു പോയി എന്ന് പറഞ്ഞിരിക്കാതെ നമ്മൾ അടുത്ത ഓപ്ഷൻ നോക്കണം കേട്ടോ. അല്ലാതെ അതിന് കട പൊളിച്ച് പണിയണമെങ്കിൽ അവർ പൊളിച്ച് പണിയട്ടെ, നമുക്ക് വേറൊരു കട എടുക്കാമായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ വേറെ കട എടുക്കാൻ സാധിക്കില്ലല്ലോ. അമ്മച്ചിയെ നോക്കണം, എനിക്കിനി കാറിൻ്റെ ഡ്രൈവിങ് പഠിച്ചേ പറ്റൂ. കാരണം അമ്മച്ചിക്ക് വയ്യാതെ ആയപ്പോൾ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലൊരു ചെറിയ വാഹനം ഉണ്ടെങ്കിൽ നമ്മളെ ആരെ ആശ്രയിക്കേണ്ട. ഇച്ചാനില്ലെങ്കിൽ പോലും അമ്മച്ചീനെ എങ്ങനെയെങ്കിലും ആരെ കൊണ്ടൊന്ന് കയറ്റിച്ചിട്ട് എനിക്കാണെങ്കിലും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് വരാം. ഹോസ്പിറ്റലിലോട്ട് വന്നാൽ പിന്നെ അവർ നോക്കിക്കോളുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിന് ചെറിയൊരു വാഹനം വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെറുതായിട്ടൊന്ന് പഠിക്കണമെന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ മോൻ വീട്ടിലുണ്ട്. മോൻ അമ്മച്ചിയുടെ കാര്യങ്ങൾ നല്ല രീതിക്ക് നോക്കൂട്ടോ. എൻ്റെ ഇളയ മോൻ വീട്ടിലുണ്ട്. അവൻ അമ്മച്ചിയുടെ കാര്യത്തിൽ ഭയങ്കര കെയറിങ്ങുമാണ്, എല്ലാ കാര്യം കൃത്യമായിട്ട് നോക്കിക്കോളും. അത് കൂടാതെ നമ്മൾ C C T V camera വെച്ചിട്ടുണ്ട് വീട്ടിൽ. ഇനിയിപ്പോൾ ഒരു ക്യാമറയും കൂടെ അമ്മച്ചിയുടെ റൂമിൻ്റെ അടുത്തോട്ട് അവൻ്റെ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് മാറി നിന്നാൽ പോലും അമ്മച്ചിയുടെ ഒരു അനക്കം പോലും നമുക്ക് മനസ്സിലാവുമല്ലോ, എന്തെങ്കിലും വയ്യായികയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അത്രയും ഫീച്ചേഴ്സുള്ള ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് അലേർട്ട് ആവാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ അടുത്ത വഴി ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. കടയില്ലെങ്കിലും എനിക്ക് ജീവിക്കണ്ടേ അല്ലേ? ഒരു വരുമാന മാർഗം വീട്ടിലിരുന്ന് കിട്ടണ്ടേ? ഈ റീസെല്ലിംഗ് ബിസിനസ് അല്ലാതെ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കണ്ടേ? അപ്പോൾ എന്തെങ്കിലും കോഴ്സ് പഠിക്കണമെന്നുണ്ട് കേട്ടോ. സമയം ഉണ്ടെങ്കിൽ ഞാനത് പഠിക്കും. അമ്മച്ചിയെ മോൻ പകലൊക്കെ ഒന്ന് കെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് പോയി പഠിച്ച് വരാവുന്ന കാര്യമുള്ളൂ അല്ലേ? പതിയെ പതിയെ കൈ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു നല്ലൊരു ബ്യൂട്ടീഷ്യനാവാം. പിന്നീട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോഴേ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ, നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ ഒരു വരുമാനമൊന്നും പോരാ. ഇപ്പോൾ എൻ്റെ ഒരു വരുമാനം ക്യാൻസലായി, അത് നിർത്തേണ്ട അവസ്ഥയാണ് കട. പക്ഷെ അതുകൊണ്ടൊന്നും ഞാൻ തോറ്റ് പിന്മാറൂല. ഞാനപ്പോൾ അടുത്ത വരുമാനം കണ്ടുപിടിക്കും. അപ്പോൾ അത് വീട്ടിലിരുന്നുകൊണ്ടുള്ള കാര്യങ്ങൾ, ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കൃഷിയൊക്കെ ഒന്ന് നല്ല മഴയൊക്കെ പെയ്ത് നല്ല സീസണാണെങ്കിൽ കൃഷിയൊക്കെ ഒന്ന് ഉഷാറാക്കിയും. ഇനിയിപ്പം നമുക്ക് ജൂഡിക്ക് പകരമായിട്ട് നമ്മളൊരു പുതിയ ഡോഗിനെ വാങ്ങിച്ചു. അവൾക്കും ജൂഡി എന്ന് തന്നെ പേരാണ് ഇട്ടത്, ഡാഷ് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ പെറ്റിനോടൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെറ്റിനെയൊക്കെ വളർത്തി ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ട് അതിനെ കൊടുത്തിട്ടാണെങ്കിലൊക്കെ നമുക്കൊരു നല്ല വരുമാനമൊക്കെ കിട്ടുമല്ലേ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം. പക്ഷെ എനിക്കിപ്പോൾ അധിക കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ motivation പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമല്ല, എനിക്ക് അമ്മച്ചിയെ നോക്കണം. അപ്പോൾ പ്രായമായ അമ്മമാരെ, മാതാപിതാക്കളെയൊക്കെ നോക്കേണ്ടവർക്ക്, കൊച്ചു കുട്ടികളെ നോക്കേണ്ടവർക്ക്, അതുപോലെ ഹെൽത്ത് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ പുറത്തു പോയിട്ട് ജോലി ചെയ്യാൻ സാധിക്കില്ല. അതവർക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, അവർക്ക് വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് പുറത്തു പോയിട്ട് ജോലി ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വരുമാനം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഡ്രസ്സിൻ്റെ റീസെല്ലിങ്. ആ ഡ്രസ്സിൻ്റെ റീസെല്ലിങ് ചെയ്യണമെങ്കിൽ, തുണിക്കച്ചവടം അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് എടുക്കാതെ, പൈസ മുടക്കാതെ, പത്ത് രൂപ പോലും മുടക്കാതെ ആദ്യമേ തന്നെ നിങ്ങളുടെ ലാഭം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന ഒരു ബിസിനസ്സാണ് ഡ്രസ്സിൻ്റെ റീസെല്ലിങ് ബിസിനസ്. അപ്പം അത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ആ ബിസിനസ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. എന്നിട്ട് ആ ഗ്രൂപ്പിലേക്ക് നേരെ ജോയിൻ ചെയ്യുക. അവിടെ കിടന്ന് എന്നെ ഷൂ ഷൂ എന്ന് പറഞ്ഞ് വിളിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് അതിലൂടെ നടക്കുന്ന കാര്യങ്ങൾ ഒരാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്തൊന്ന് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ് സംഭവം. എന്നിട്ട് നിങ്ങൾ ഓർഡർ എടുക്കാനൊക്കെ നോക്കുക. എന്നിട്ട് ഓർഡറൊക്കെ കിട്ടുമ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ തരുന്ന എം ആർ പി ഒരിക്കലും എനിക്ക് തരേണ്ടി വരില്ല. അതിൽ നിങ്ങളുടെ ലാഭം കഴിച്ചിട്ടുള്ള എമൗണ്ടാണ് എനിക്ക് തരേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യാം. ആരുടെയും പൈസ പോകുമെന്ന് പേടിക്കേണ്ട. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീഫണ്ട് ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ റീസെല്ലിങ് ഇപ്പോൾ ചെയ്യുന്നവർ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരോട് വലിയൊരു ക്ഷമാപണം. ഈ കുറച്ച് ദിവസങ്ങളിൽ എനിക്ക് കാര്യമായിട്ട് നിങ്ങളോട് സംസാരിക്കാനോ ഒന്നും പറ്റിയില്ല. അത് മനഃപൂർവ്വമല്ല, അമ്മച്ചി വയ്യാതെ കിടക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ അമ്മ കിടക്കുന്ന കണ്ടോ, കട്ടിൽ കണ്ടോ? അമ്മ ഇങ്ങനെ തണുപ്പടിക്കാതെയൊക്കെ മൂടിപ്പൊതിച്ച് കിടക്കുകയാണ് കേട്ടോ. നല്ല റൂമൊക്കെയാണ് അമ്മയ്ക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ, ഞാൻ മാത്രമല്ല, മക്കൾ മരുമക്കൾ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒക്കെ പോയി. രാത്രി സമയത്ത് ഞാനാണ് കേട്ടോ നിൽക്കുന്നത്. അമ്മയ്ക്ക് ഇവിടെ വീട്ടിലെ സീരിയൽ കാണുന്ന നിർബന്ധമായതുകൊണ്ട് കണ്ടോ ടി വി ഒക്കെ ഉള്ള റൂം തന്നെയാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് വീഡിയോയും ഇല്ലായിരുന്നതും അതുപോലെ റീസെല്ലിംഗ് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആകാതിരുന്നതും കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തുകൊണ്ടിരിക്കുന്ന സെറ്റപ്പ് നിങ്ങൾ കണ്ടല്ലോ. ട്രൈപോഡൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ ഫ്ലാസ്കും ഞാൻ ഫുഡ് കൊണ്ടുവന്ന പാത്രമൊക്കെ വെച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇത് അമ്മയുടെ മരുന്നാണ് കേട്ടോ. നമ്മുടെ ബ്ലോക്ക് മാറാനായിട്ടുള്ള മരുന്നുകളൊക്കെയാണിത്. ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്. നാളെ ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാം.
അപ്പോൾ നാളെ നമുക്ക് ഇത് ഡിസ്ചാർജ് റിപ്പോർട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇനി അമ്മയുടെ റെസ്റ്റ് കാര്യങ്ങൾ, അമ്മയുടെ പരിചരണം, നമ്മുടെ കൊച്ചു വരുമാന മാർഗങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.